ഡൽഹിയിൽ വായു മലിനീകരണം ഗുരുതര വിഭാഗത്തിൽ തുടരുന്നു. ഗാസിപൂരിൽ വായു ഗുണനിലവാര സൂചിക 441 രേഖപ്പെടുത്തി. പരിശോധനകൾ ശക്തമാക്കാത്തതും മലിനീകരണം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സ്കൂളുകളിൽ ക്ലാസുകൾ ഓൺലൈൻ ആക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ഇന്നലെ ഇന്ത്യ ഗേറ്റിൽ പ്രതിഷേധിച്ച 15 പേർക്കെതിരെ ഡൽഹി പോലീസ് കേസെടുത്തു. PR Aravind വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഡൽഹിയിലെ അവസ്ഥ ഓരോ ദിവസം കഴിയുമ്പോഴും മോശമായിക്കൊണ്ടിരിക്കുകയാണോ? ഈ വായു മലിനീകരണം കുറയ്ക്കാനുള്ള യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ലേ?